എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Malappuram കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് ജില്ലയിൽ മുപ്പത്തിനാല് സംയോജിത തനത് നൂതന പദ്ധതികൾക്ക് അംഗീകാരം. ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജാഫർ കെ കക്കോത്ത് മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഹൃദയ പരിപാടി നമ്മുടെ ഡി പി സി അംഗീകാരത്തോടുകൂടി ചില പഞ്ചായത്തുകളിൽ ചെറുതായിട്ട് നടന്നിരുന്നു. ഇപ്രാവശ്യം നമ്മളത് വിപുലമായ രീതിയിൽ എല്ലാ ആളുകളിലേക്കും അത് എത്തിക്കുന്ന രീതിയിലേക്ക് മാറ്റുകയാണ്. അത് ഇതിൽ ഒരു പ്രധാന പദ്ധതിയാണ്. അത് ഡി പി സി അംഗീകാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തു, അത് അംഗീകരിച്ചുകൊണ്ട് അയച്ചിട്ടുണ്ട്, പഞ്ചായത്തുകളിലൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ തുക വകയിരുത്തുന്നു. പ്രദേശത്തെ പാലിയേറ്റീവ് സംവിധാനമായിട്ടും പരിരക്ഷാ സംവിധാനമായിട്ടും വിപുലമായ രീതിയിൽ അത് കൊണ്ടുപോകാൻ കഴിയും. അങ്ങനെ നമ്മുടെ മലപ്പുറം ജില്ലയിലെ കുടുംബശ്രീയുടെ കൂടെ സഹകരണത്തോടെ എല്ലാവരും അതിൽ ആശാവർക്കർമാരുടെ സഹായം, അംഗനവാടി ടീച്ചേഴ്സിൻ്റെ സഹായം ഒക്കെ തന്നെ ലഭ്യമാക്കിക്കൊണ്ട് വിപുലമായി. ഞാൻ പറഞ്ഞത് നമ്മുടെ ചെറിയ തുടക്കം കുറിക്കുന്ന പരിപാടികൾക്ക് വലിയ ആക്സസ് കിട്ടുന്നുണ്ട് എന്നുള്ളത് എന്നെ സൂചിപ്പിക്കാനാണ് ഹൃദയയുടെ കാര്യം സൂചിപ്പിച്ചത്. അത് നമുക്ക് ഇതിൽ വരുന്നുണ്ട്. മറ്റൊന്ന് നമ്മുടെ പിന്നെ എസ് എസ് എൽ സി ഒക്കെ തുടർ വിദ്യാഭ്യാസ പരിപാടി. തുടർ വിദ്യാഭ്യാസ പരിപാടിയിലേക്ക് നമ്മൾ നല്ലൊരു റെസ്പോൺസ് മലപ്പുറം ജില്ലയിൽ ഒരു കാലത്ത് നമ്മൾ കഴിഞ്ഞ പത്രസമ്മേളനത്തിലൊക്കെ നേരത്തെ സൂചിപ്പിച്ചാണ്, ഒരു കാലത്ത് വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന പ്രത്യേകിച്ച് വനിതകളുടെ ഏർലിയർ മാരേജും മറ്റൊക്കെ ആയിട്ട് മലപ്പുറം ജില്ല വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് സ്ത്രീ വിദ്യാഭ്യാസ രംഗത്ത് പിന്നോട്ട് പോയിരുന്നത് ഇന്ന് വളരെ ഒരു കുതിപ്പുണ്ടായിട്ട്. പക്ഷേ ഇപ്പോഴും ഇപ്പോൾ നാൽപ്പത്തഞ്ചോ അൻപതോ വയസ്സായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം അവർക്ക് പ്രാപ്യമല്ലാത്ത ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മറികടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യോഗ്യയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ടുണ്ട്, ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ടുണ്ട്. പതിമൂന്ന് ലക്ഷം രൂപ നമ്മുടെ സി ഡി എസുകളിൽ നിന്ന് തനതായിട്ട് സ്വരൂപിച്ചുകൊണ്ട് ഇതിൻ്റെ ഫീസ് അടക്കാനും രജിസ്ട്രേഷനും ചിലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ കൂട്ടായിട്ട് ചില യത്നങ്ങൾ നടത്തുമ്പോൾ അതിന് നല്ല പ്രതികരണം ഉണ്ടാകുന്നുണ്ട്.
ജില്ലയിലെ ഒരു ലക്ഷം വനിതകളെയെങ്കിലും ഡിജിറ്റൽ സാക്ഷരരാക്കുന്ന ഡ്രൈവ് പദ്ധതി, ഉപയോഗശൂന്യമായ വസ്ത്രങ്ങൾ പുനരുപയോഗിക്കൽ, ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കുന്ന പഴയ തുണിത്തരങ്ങൾ ബ്ലോക്ക് തലത്തിലും പ്രാദേശിക തലത്തിലും പ്രവർത്തിക്കുന്ന യൂണിറ്റുകൾ ഉത്പന്നങ്ങളാക്കി വിപണനം ചെയ്യുന്ന ടെക്സ്റ്റൈൽ റീസൈക്ലിംഗ് പദ്ധതി, ലോക്കൽ കാർണിവൽ എന്ന പേരിൽ വിപണന മേളകൾ, പാലിയേറ്റീവ് പരിചരണം ആവശ്യമായവർക്കും കിടപ്പിലായ രോഗികൾക്കും ആവശ്യമായ പരിചരണ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് പ്രാപ്തരായ വളണ്ടിയർമാരെ കണ്ടെത്തി പരിശീലനം നൽകുന്നതിനുള്ള ഹൃദ്യ പദ്ധതി, അഞ്ചു കൊല്ലം കൊണ്ട് ഇരുപത് ലക്ഷം പേർക്ക് തൊഴിലെന്ന കേരള സർക്കാരിന്റെ ലക്ഷ്യം നിറവേറ്റാൻ തൊഴിൽ മേളകളുമായി ജോബ് മേള, എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ബഡ്സ് സ്ഥാപനങ്ങൾ ആരംഭിക്കൽ, ബുദ്ധിപരമായി വെല്ലുവിളികൾ നേരിടുന്നവർക്കായുള്ള ബഡ്സ് സ്കൂൾ, ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററുകൾ ആരംഭിക്കുക തുടങ്ങി മുപ്പത്തിനാല് പദ്ധതികൾക്കാണ് അംഗീകാരം ലഭിച്ചത്. കുടുംബശ്രീ programme manager N R Shamna, P R O Rizwana എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.